പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ലഭിക്കുന്നു. പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ലഭിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 36-ാമത്തെ വാക്യമാണ്. സ്നേഹമുള്ളവരെ, സാഹചര്യം ഇതാണ്. സ്നാപകൻ്റെ സാക്ഷ്യമാണ് യേശുവിന്. ഇപ്പോൾ യേശു നമ്മൾ ഇന്നലെ കണ്ടു, സ്നാപകൻ്റെ നിലപാട് ഞാനല്ല, അവനാണ് പ്രധാനം, അവൻ വളരണം, ഞാൻ കുറയണം. അപ്പം അതിൻ്റെ സമാപനമായിട്ടാണ് യേശുവിൽ വിശ്വസിക്കുന്നവനാണ് നിത്യജീവൻ ഉണ്ടാവുക. പുത്രനിൽ വിശ്വസിക്കുക. നിത്യജീവൻ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ വിശ്വാസം ആവശ്യമാണ്. യേശുവിനെ ദൈവത്തിൻ്റെ പുത്രനായി സ്വീകരിക്കുക, ഏറ്റുപറയുക, അവൻ്റെ വാക്ക് കേൾക്കുക, അനുസരിക്കുക, അനുഗമിക്കുക. ബുദ്ധി കൊണ്ട് മാത്രം പോരാ, ബുദ്ധി കൊണ്ട് അംഗീകരിക്കണം, ഹൃദയം കൊണ്ട് സ്വീകരിക്കണം, ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. അപ്പോൾ യേശു ദൈവത്തിൻ്റെ പുത്രനാണ്, യേശു ദൈവമാണ്, രക്ഷകനാണ്. അവൻ്റെ വാക്ക് കേൾക്കണം, അവനെ വിശ്വസിക്കണം, അവനെ അനുസരിക്കണം. അപ്പോൾ അവൻ വിശ്വസിക്കണം, നിത്യജീവനുണ്ട്. അപ്പോൾ ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല, നിത്യമായ ജീവിതത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടിയാണ് നമ്മൾ യേശുവിനെ അനുഗമിക്കുന്നത്. അപ്പോൾ എല്ലാം ത്യജിക്കാൻ സന്നദ്ധമാവുക, അവൻ്റെ പിന്നാലെ പോവുക, അവനെ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമായി, നമ്മുടെ നാഥനായി, കർത്താവായി, ദൈവമായി ഏറ്റുപറയുക, അനുസരിക്കുക. അതിനുള്ള കൃപ തമ്പുരാൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.